ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ്റെ ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. Tso'schicken എന്ന് പറയും. ഈ Tso'schicken basically ഒരു ചൈനീസ് വിഭവമാണ്. ചൈനീസ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അതവർ ഏറ്റവും എളുപ്പത്തിലാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അവർക്ക് എന്നതാ ഒരു 4 സോസ് ഉണ്ടെങ്കിൽ എന്നാ കറി വേണേലും വെക്കും. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ കൂട്ടാതെ എന്നാ ഈ ചൈനീസിൻ്റെ ബേസിക്കലി റോ ഫുഡ്സാണ്. നമ്മളത് അത്ര ഒക്കെയല്ല. നമ്മൾ കേരളക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ കേരളക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് ഇച്ചിരി ഉപ്പും പുളി എരിവും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ ഒക്കുകയില്ല. അപ്പം നമ്മളെന്നാ ചെയ്യേണ്ടതെന്നു വെച്ചാൽ അതിനൊരു ഇച്ചിരി ഉപ്പും പുളി എരിവും ഒക്കെ കയറ്റിയേ വേണം നമുക്ക് ഈ ഇറച്ചിയായാലും മീനായാലും കഴിക്കാനേ. ഇല്ലെന്നുണ്ടെങ്കിൽ ആർക്കും പിടിക്കുകയില്ല. അപ്പച്ചൻ്റെ അമ്മച്ചിയോടൊക്കെ മുന്നേ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ പറയും ഇത് എന്നാ കറിയാടിയെന്ന് ചോദിക്കേ. അതിലും ഭേദം വൃത്തിയായിട്ടുള്ളത് കൊടുക്കുന്ന നല്ലേ. പിന്നെ ഇത് അപ്പച്ചനും അമ്മച്ചിക്കോ കൊടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാകുന്നതിൽ കൊടുക്കുന്നതുകൊണ്ട് തരക്കേടൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഡിഷ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാച്ചിലർ ലൈഫിലുള്ള പിള്ളേർക്കോ അങ്ങനെ ഉള്ള ആൾക്കാർക്കൊക്കെ കഴിക്കുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. ഇതിന് വലിയ പ്രയാസമൊന്നുമുള്ള കാര്യമല്ല. ചൈനീസ് foods ബേസിക്കലി ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു 4 സോസും ഒരു വിനീഗറും ഉണ്ടെങ്കിൽ എന്നാ വേണേലും ചെയ്യാം. പക്ഷേ ഇവിടെ ഞാൻ ചെയ്തേക്കുന്ന ഒരു സോസിനൊരു വ്യത്യാസമുണ്ട്. ആ സോസ് നമ്മൾ ഇച്ചിരി മേടിച്ചേ ഒക്കത്തുള്ളൂ. പക്ഷേ അത് കിട്ടിയില്ല എന്ന് വെച്ചോ, ചില സമയമൊക്കെ ഞാനായാലും ഈ പറഞ്ഞ കൂട്ട് കടയിൽ പോകുമ്പോഴത്തേക്ക് ആ സോസ് കിട്ടിയിരുന്നിരിക്കും. അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്നേലും ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇച്ചിരി സോയാ സോസ് ഒഴിച്ചാൽ പക്ഷേ ചില്ലി ചിക്കൻ പോലെയൊക്കെ ആയി പോവും. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഡിഫറൻസ് എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും കൺഫ്യൂഷൻ വേണ്ട. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്നൊക്കെ ഞാൻ പറയാം. ഇത് ശരിക്കും ഞാൻ ബ്രസ്റ്റ് പീസാണ് എടുത്തേക്കുന്നത്. ഇത് ബോൺലെസ് അല്ലേ, അന്നേരം പിന്നെ ഈ ഒരു സ്റ്റാർട്ടറിന് ഇതാന്നല്ലേ. പിന്നെ വേണ്ടിയത് കുറച്ച് കോൺ സ്റ്റാർച്ച്, കുറച്ച് കുരുമുളക് ചതച്ചത്, ഇച്ചിരി ഉപ്പ്, ഇത് കുറച്ച് വിനീഗറാണേ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞത്, ഇതാണ് ഹോയ്സൺ സോസ് എന്ന് പറയുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് പഞ്ചസാര, കുറച്ച് കോൺ സ്റ്റാർച്ച് കലക്കിയതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക, ഇച്ചിരി ഇഞ്ചി, പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ വറ്റൽമുളക് ചതച്ചെടുത്തേക്കുന്ന, കുറച്ച് സോയാ സോസ്, പിന്നെ കുറച്ച് ഹോയ്സൺ സോസ്.
ഇത്രയും സാധനമേ നമുക്ക് വേണ്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഇറച്ചി വറുക്കാനുണ്ട്. അന്നേരം നമ്മളൊരു ഇച്ചിരി എണ്ണ തൂത്തേച്ച്, തൂക്കാനൊക്കെയല്ല, നല്ലതായിട്ട് എണ്ണ ഒഴിച്ച് നല്ല ഡീപ് ഫ്രൈ ആക്കി ക്രിസ്പി ആക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇച്ചിരി നല്ലതായിട്ട് എണ്ണ വേണം. പിന്നെ ബാക്കി എണ്ണയിൽ ഒത്തിരി നമുക്കൊന്നും ചെയ്യാനൊക്കാത്തതുകൊണ്ട് തിരിച്ചത് മാറ്റി കുറച്ച് എണ്ണയാക്കിയതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഇച്ചിരി നല്ലതായിട്ട് ചൂടാവുന്ന സമയത്ത് നമുക്ക് ആ കുറച്ച് ചേർക്കാനുള്ള സോസ് ഉണ്ടാക്കണം. സോസ് എന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ ആ കാണിച്ചില്ലേ ആ സോസസ് എല്ലാം കൂടെ ചേർക്കാനുള്ളതാണ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് വിനീഗർ. പുളി ഒത്തിരി വേണ്ട, കാര്യം എന്നാണെന്നറിയാവോ, നമ്മുടെ സോയാ സോസിന് ഇച്ചിരി പുളി ഉള്ള കൂട്ടത്തില്ല, അതുകൊണ്ട് ഒരുപാട് അത് ഒഴിക്കണ്ട. പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്, പിന്നെ വേണ്ടിയത് കുറച്ച് ഹോയ്സിൻ സോസ്. ഇത് ടീസ്പൂൺ കണക്കാണ് ഞാൻ ഇടുന്നേ. പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാര. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് കോൺസ്റ്റാർച്ച്. ഈ കോൺസ്റ്റാർച്ച് എന്നാത്തിനാന്ന് വെച്ചാൽ നമ്മുടെ സോസ് ഒന്ന് കട്ടി പിടിക്കാനാന്നേ, അതിന് വേണ്ടിയുള്ളത് ഒഴിച്ചേച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ ഇത്രയും അളവിന് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോരാന്ന് തോന്നുവാന്നേൽ കുറച്ചുകൂടെ ഒന്ന് സോസ് എല്ലാം ഒന്ന് ചേർത്തേച്ചാൽ മതി, കൂടാനും പാടില്ല, ആ taste നോക്കണം, എന്നേച്ച് ചേർത്താൽ മതിയേ. ഈ സോസ് ഇനി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇറച്ചി ഉണ്ടല്ലോ, നമ്മുടെ കോൺഫ്ലവറിൽ മുക്കി വേണം ഇത് വറുത്തെടുക്കാൻ. കോൺഫ്ലവറിൽ മുക്കി വറുക്കുമ്പോഴത്തേക്ക് കുറച്ച് ക്രിസ്പിനെസ് കിട്ടും. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. മൈദ എടുത്തു കഴിഞ്ഞാൽ അതിന് ക്രിസ്പിനെസ് കിട്ടുകയില്ല. മൈദയും അരിപ്പൊടിയും കൂടെ ഒരു 50-50 റേഷ്യോ അല്ല, അരിപ്പൊടി ഒരു ഇച്ചിരി കൂടുതൽ, അതായത് 3:1. അരിപ്പൊടി 3 സ്പൂൺ ആണെങ്കിൽ മൈദ ഒരു 2 സ്പൂൺ എടുത്തേച്ച് മിക്സ് ചെയ്തേച്ച് വറക്കുവാണെങ്കിൽ അതും ഇച്ചിരി ക്രിസ്പി ആയിട്ട് കിട്ടും. കോൺസ്റ്റാർച്ച് തന്നെ വേണമെന്നില്ല, കോൺസ്റ്റാർച്ചും മൈദയും കൂടെ മിക്സ് ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ കോൺസ്റ്റാർച്ച് തന്നെ ഇപ്പോൾ ഇവിടെ ഞാനിട്ട് ഒന്ന് വറുത്തെടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് അതിന് മുന്നായിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇറച്ചിക്കകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പും കുരുമുളകും കൂടെ ഒന്ന് പുരട്ടണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുരുമുളക്, ഒന്നെങ്കിൽ ക്രഷ്ഡ് ആയാലും മതി, അല്ലെന്നുണ്ടെങ്കിൽ പൊടിയായാലും മതി, കുഴപ്പമില്ല, ഏതാന്ന് വെച്ചാൽ അത്. കുരുമുളക് ചിലർക്ക് ഇങ്ങനെ കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതാണെങ്കിൽ അങ്ങനെ ക്രഷ്ഡ് എടുക്കുക. അതല്ല സോഫ്റ്റായിട്ട് മൈൽഡായിട്ട് പോയാൽ മതി എന്നുണ്ടെങ്കിൽ പൊടിച്ചതെടുത്തേച്ചാൽ മതി.
ഉപ്പും കുരുമുളകും കൂടെ പുരട്ടി വെച്ചതിന് ശേഷം ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണ്ട. എന്നാന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി. അതായത് എണ്ണ ചൂടാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എണ്ണ ചൂടായി ഇനി അധികം നേരം വെക്കാൻ ഒക്കെയല്ല. അതുകൊണ്ട് പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചിക്കൻ അങ്ങ് വറുത്തെടുക്കാവേ. നമ്മുടെ കയ്യിൽ കുറച്ച് കോൺഫ്ലവറേ ഉള്ളെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഈ ചിക്കനകത്തോട്ടിട്ട് ഒന്ന് പുരട്ടി വെച്ചാൽ ഫുള്ളായിട്ട് അങ്ങോട്ട് വറുത്തേച്ചാൽ മതി. ഒരുപാട് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഓരോന്നായിട്ട് പുരട്ടി എടുത്തേച്ചാൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം നോക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മൊത്തമായിട്ടൊന്ന് പുരട്ടി വെച്ച് നമുക്കങ്ങ് വറുത്തെടുക്കാം. ഇത് രണ്ട് ഓപ്ഷനും ഞാൻ പറഞ്ഞു തരുന്ന കേട്ടോ. ഇത് ഓൺഡേയിലേ നമുക്ക് ഒക്കത്തുള്ളൂന്നോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അത് കോൺഫ്ലവർ അങ്ങോട്ട് തികഞ്ഞില്ലേ എന്നാ എടുക്കുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇതൊക്കെ വരുന്നതുകൊണ്ട് ഞാനുള്ളത് പറയുന്നതാ, അല്ലാതെ എൻ്റെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. ഇതിന് നല്ല ഡാർക്ക് ബ്രൗൺ, അതായത് നമ്മുടെ കട്ട്ലേറ്റൊക്കെ വറുത്തെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ബ്രൗൺ ആവണം. അതായത് ചിക്കൻ ഫ്രൈ ഒക്കെ വറുക്കുന്ന പോലെ ഒരുപാട് റെഡിഷ് ആവണ്ട, ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ബ്രൗൺ ആവുന്നിടം വരെ നല്ലതായിട്ടൊരു ഫ്രൈ വേണേ. എന്നാൽ ചിക്കൻ വേണോന്ന് ചോദിച്ചാൽ ചിക്കൻ വേവുകയും വേണം. കാര്യം നമ്മുടെ സോസിനകത്ത് കിടന്ന് അധികം ഇത് വേവുകയില്ല. പിന്നെ ആണെങ്കിൽ ഇത് ഇച്ചിരി അടച്ചു വെച്ചേച്ച് വേവിച്ചാലോ അല്ലെങ്കിൽ വറുത്തെടുത്താലും കുഴപ്പമില്ല. നമ്മൾ പച്ചയ്ക്ക് ഇട്ടേക്കുക, ഈ പറഞ്ഞ കൂട്ട് വെന്തേച്ചല്ല അതിനകത്തോട്ട് ചേർക്കുന്നത്. അന്നേരം പിന്നെ എന്നാന്ന് വെച്ചാൽ അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരം എടുക്കുവേ. അതുകൊണ്ട് ക്ഷമയോടുകൂടി നല്ല ക്രിസ്പി ആയിട്ട് ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി, 1 കിലോ ചിക്കൻ ആണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ 1.5 ടീസ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയാന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഹാഫ് kg ഉള്ളൂ. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 3/4 ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി. ഇതൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതാണെങ്കിലും ഒന്ന് മൂക്കണം, അതിൻ്റെ ആ ഒരു എന്നാ പറയുക റോ taste പോണേ. എണ്ണ കുറച്ച് മതിയാവും, ഒരുപാട് വേണ്ട. ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ എന്നാൽ പക്ഷേ ആ വെളുത്തുള്ളി ഒരു വൈറ്റ് വൈറ്റായിട്ട് അങ്ങനെ വേണം താനുവേ. പിന്നെ ആണെങ്കിൽ ഇതിനകത്തോട്ട് എരു കണക്കാക്കി കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്. ചിലർക്ക് നല്ല എരിവ് ഇഷ്ടമാണ്, ചിലർക്ക് ഒരുപാട് എരിവ് ഇഷ്ടമല്ല. എന്നാൽ സെമി എരിവാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ഇട്ടു.
അതും ഒരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ആ എന്നാ പറയുക, വറ്റൽമുളകിൻ്റെ ഒരു ചൊവയില്ലേ, അത് ഇച്ചിരി ഒന്ന് മൂക്കണേ, അല്ലേ ആ പച്ചച്ചൊവ അങ്ങനെ ഉണ്ടാവും. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച സോസ്. സോസ് ചേർത്തേച്ച് കുറച്ച് ഹൈ ഫ്ലെയിമേ ഇട്ടോട്ടോ. ഇതൊരു സ്പൈസിയാണ്, കുറച്ച് പുളി ഉണ്ടാവും, ഒരു ഇച്ചിരി മധുരം ഉണ്ടാവും, ഒരു നല്ലൊരു സ്റ്റാർട്ടറാട്ടോ. അത് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചിക്കൻ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടണം. നമ്മൾ കോൺസ്റ്റാർച്ച് ചേർത്തോണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കനേൽ ആ എന്നാ പറയുക, ആ സോസ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പിടിക്കുവേ. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ സെർവ് ചെയ്യാം വിത്ത് സം എന്നാ പറയുക, സ്പ്രിങ് ഓണിയൻസ് ഒക്കെ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം. എന്നേലും ഒരു ഗ്രീൻ ഇതിനകത്ത് വന്നാൽ നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ സോസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ ചിക്കനേൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പിടിക്കണം. അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചിടണം, വെള്ളം ഒഴിച്ചേക്കരുത്. വെള്ളം ഒഴിച്ചാൽ അതൊന്ന് ഇച്ചിരി കുതിർന്നു പോവേ. ഇനിയിപ്പോൾ കുതിർന്നു പോയി അഥവാ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആയേച്ച് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചനും അമ്മച്ചിമാർക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട് ഇച്ചിരി വെള്ളം ഒഴിക്കുക, ഒരുപാടല്ല, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ ആ ആവി ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആവും. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പക്ഷെ ചിലർക്കാണെങ്കിൽ ഭയങ്കര ക്രിസ്പി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ക്രിസ്പി ആയിട്ട് കഴിക്കാനാണെങ്കിൽ ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞില്ലേ അത്രയും മാത്രം എടുത്തേച്ചാൽ മതി. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. കുറച്ച് എരിവ് ഉള്ളവർക്ക് എരിവ് കൂടി ഇട്ട് കഴിക്കുവാന്നേൽ നല്ല ടേസ്റ്റ്. ഇതും നല്ല ചൂട് ചായ നല്ലതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചൈനീസ് ടിസോ ചിക്കൻ എന്ന് പറയുന്ന ഒരു ചൈനീസ് ഫുഡാണ്. ഈ ചൈനീസ് food ബേസിക്കലി ഈ പറഞ്ഞ പോലെ കുറച്ച് ഒരുപാട് സ്പൈസി അല്ല, എന്നാൽ സ്പൈസി ആക്കണം എന്നുണ്ടെങ്കിൽ സ്പൈസി ആക്കാം. പിന്നെ നമ്മൾ ഇന്ത്യൻസ്, പ്രത്യേകിച്ച് കേരളക്കാർക്കല്ല, ഇന്ത്യൻസ് മൊത്തം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരു ചൈനയുടെ മിക്ക ഫുഡുകളും നമുക്ക് ഇഷ്ടമാണ്. എക്സ്പെക്ട് ചില കാര്യങ്ങളൊന്നും, അതായത് നമ്മുടെ അവിടുത്തെ റോ food അങ്ങനെയൊന്നും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ ഏത് restaurant ഇൽ പോയി ആരാദ്യം ചോദിച്ചാലും Chinese fried rice, Chinese noodles എന്നൊക്കെ ആദ്യം നമ്മൾ പറയുന്നത്. ആ ഒരു ഇനത്തിൽ പെടുന്ന ഒരു ടേസ്റ്റി വിഭവമാട്ടോ ഇത്. ഇത് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ, എളുപ്പമാണ്. ഈ പിന്നെ ഹോയ്സൻ സോസ് എന്ന് പറയുന്നൊരു സോസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ എപ്പോഴും ഇല്ലാത്ത. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ സബ്സ്റ്റിറ്റ്യൂട്ട് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ കെച്ചപ്പ് ഒഴിച്ചാൽ ഒക്കത്തില്ല.
കെച്ചപ്പിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, ഹോയ്സിൻ സോസിന് പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതിനകത്ത് എന്നാക്കെ ചേർത്താൽ ഇത് ആവും എന്നുള്ളത് പറയാൻ പറ്റില്ല. ആ സോസ് തന്നെ മേടിച്ചേ പറ്റുള്ളൂ. കാര്യം ചൈനീസ് ഫുഡല്ലേ, നമുക്ക് ആ taste കഴിക്കണം എന്നുണ്ടെങ്കിൽ ചില സോസസിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല, അത് തന്നെ ചേർത്തേ ഒക്കത്തുള്ളൂ. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടത്? ഒന്നുമില്ല, ഇതിന് നല്ലതായിട്ടൊന്ന് ആവി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടോടെ സെർവ് ചെയ്താൽ മതി. അത് റൈസിൻ്റെ കൂടെ ആണെങ്കിൽ കുറച്ച് ഗ്രേവി ആക്കണം, സ്റ്റാർട്ടർ ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കാം വിത്ത് ജ്യൂസസ്, അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ എനി ടൈം എനി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏക ഒരു food ഇതാട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ്. ഇന്ന് ഞാൻ സ്റ്റാർട്ടർ ആക്കി എടുത്തേക്കുന്നത് ഇത് രണ്ട് ആപ്പിൾ ജ്യൂസാണ്. അത് കണ്ട് തെറ്റിദ്ധരിക്കരുതാരും. ഇതൊക്കെ എന്നാന്ന് വെച്ചാൽ സ്റ്റാർട്ടേഴ്സ് എപ്പോഴും ഈ പറഞ്ഞുകൂട്ട് ഒരു ജ്യൂസോ ഒരു ഫിസി ഡ്രിങ്കോ എന്തെങ്കിലും കൊണ്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ സ്റ്റാർട്ടർ ആക്കിയ കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ അടുക്കളയിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ വരാന്തയിലോ അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടേഴ്സാണ് നമുക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം.